യുജിസിയെ കാവിവൽക്കരിക്കുന്നതിനെതിരെയും വൈസ് ചാൻസലർ നിയമന ഭേദഗതിക്കെതിരെയും പ്രമേയം പാസാക്കി എസ്എഫ്ഐ ചിറ്റാട്ടുകര ലോക്കൽ സമ്മേളനം. പൂവത്തൂരിൽ നടന്ന സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് ടി അഭിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കുന്ന പ്രതിനിധി സഖാക്കളിൽ ആരെങ്കിലും പറഞ്ഞാൽ, എസ്എഫ്ഐ എന്ന എന്റെയും നിങ്ങളുടെയും സംഘടന രൂപീകരിക്കപ്പെട്ട വർഷം 1970 ഡിസംബർ മാസം 27, 28, 29, 30 തീയതികളുടെ ചിറ്റാട്ടുകര ലോക്കൽ സമ്മേളനത്തിനായി ഒത്തുചേരുന്നത്.
ലോക്കൽ കമ്മിറ്റി പ്രസിഡന്റ് പി.ജി. സൂരജ് അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണപ്രസാദ്, അതുൽ കൃഷ്ണ, എ.എസ്. അതുല്യ, പി.ജി. സുബിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം 15 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി കെ അരുന്ധതി ദേവി, പ്രസിഡന്റായി പി.ജി. സൂരജ് എന്നിവരെ തെരഞ്ഞെടുത്തു.